സെപ്റ്റിക് ടാങ്കിൽ ഒരു യുവതിയുടെ മൃതദേഹം എന്ന വാർത്ത കാട്ടുതീ പോലെയാണ് ഇരമത്തൂർ ഗ്രാമത്തിൽ പടർന്നത്. ആ വാർത്ത ഞെട്ടലോടെയാണ് നാട് കേട്ടത്. സംഭവം അറിഞ്ഞ് വൻ ജനക്കൂട്ടമാണ് കണ്ണമ്പള്ളിയിൽ വീട്ടിൽ എത്തിയത്. ചെല്ലപ്പൻ ചന്ദ്രിക ദമ്പതികളുടെ മകളായ ശ്രീകലയുടെ തിരോധാനത്തിലെ ദുരൂഹതയാണ് ഒടുവിൽ മറനീങ്ങിയത്. പതിനഞ്ച് വർഷം മുമ്പ് നടന്ന സംഭവത്തിന്റെ ചുരുൾ അഴിഞ്ഞത് പോലീസിന് ലഭിച്ച ഒരു ഊമക്കത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ്. ശ്രീകലയുടെ ഭർത്താവായ അനിലാണ് കൊലപാതകത്തിന് പിന്നിലെന്നാണ് പോലീസ് കണ്ടെത്തൽ. നിലവിൽ ഇസ്രയേലിലാണ് അനിൽ ഉള്ളത്. അനിലും ശ്രീകലയും ഇഷ്ടത്തിലായിരുന്നു. എന്നാൽ ഇവരുടെ ബന്ധത്തെ അനിലിന്റെ വീട്ടുകാരും ബന്ധുക്കളും എതിർത്തിരുന്നു. എതിർപ്പുകളെ അതിജീവിച്ചാണ് രണ്ടായിരത്തി ഏഴിൽ ഇവർ വിവാഹിതരായത്. അനിലിന്റെ വീട്ടിൽ ശ്രീകലയെ താമസിപ്പിക്കാൻ വീട്ടുകാർ തയ്യാറായില്ല. തുടർന്ന് ഇവർ പല വീടുകളിലായി വാടകയ്ക്ക് താമസം തുടങ്ങി. പിന്നീട് വീട്ടുകാരുമായി സൗഹൃദത്തിലായ ഇവർ ഒരുമിച്ച് താമസിക്കാൻ തുടങ്ങി. ഇവർക്ക് ഒരു ആൺകുഞ്ഞും പിറന്നു. ഇതിനിടയിൽ കടബാധ്യത തീർക്കാൻ അനിൽ വിദേശത്തേക്ക് പോയി. എന്നാൽ ഇതിന് പിന്നാലെ ശ്രീകല മറ്റൊരു പുരുഷനുമായി ഇഷ്ടത്തിലാണെന്നുള്ള സംശയവും വീട്ടുകാരിൽ ഉണ്ടായി. വിദേശത്ത് നിന്നെത്തിയ അനിൽ ഈ വിഷയത്തിൽ ശ്രീകലയുമായി വഴക്കിട്ടിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. തുടർന്നാണ് പെട്ടെന്നൊരു ദിവസം ശ്രീകലയെ കാണാതാകുന്നത്. കലയെ കാണാനില്ലെന്ന് അനിലിന്റെ അച്ഛൻ മാന്നാർ പോലീസിൽ പരാതി നൽകിയിരുന്നു. ശ്രീകലയെ കാണാതായപ്പോൾ അവർ മകനെയും തന്നെയും ഉപേക്ഷിച്ച് മറ്റൊരാൾക്കൊപ്പം പോയെന്നാണ് ഭർത്താവ് അനിൽ പറഞ്ഞിരുന്നത്. നാട്ടുകാരോ ബന്ധുക്കളോ പോലീസോ പോലും കാര്യമായ അന്വേഷണം നടത്തിയില്ല. നാളുകൾക്ക് ശേഷം അനിൽ മറ്റൊരു വിവാഹം കഴിച്ചു. ആ ബന്ധത്തിൽ അനിലിന് രണ്ട് കുട്ടികളുമുണ്ട്. ശ്രീകലയുമായുള്ള വിവാഹത്തിലും ഒരു മകനുണ്ട്. അനിലിന്റെ വീട്ടുകാരോടൊപ്പമാണ് ഈ കുട്ടിയും താമസിക്കുന്നത്. മൂന്ന് മാസത്തിനു മുൻപാണ് അനിൽ ജോലിക്കായി ഇസ്രായേലിലേക്ക് പോകുന്നത്. ശ്രീകലയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട സുരേഷ്, ജിനു, പ്രമോദ്, സന്തോഷ് എന്നിവരെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. സുഹൃത്തുക്കൾക്കൊപ്പം മദ്യപിച്ചപ്പോൾ പ്രതികളിൽ ഒരാൾ സംഭവം വെളിപ്പെടുത്തിയതോടെയാണ് കേസിൽ സുപ്രധാനമായ വഴിത്തിരിവുണ്ടാകുന്നത്. കേട്ടുനിന്നവരിൽ ഒരാൾ വിവരം പോലീസിന് ഊമക്കത്തിലൂടെ അറിയിച്ചു. പിന്നാലെയാണ് അമ്പലപ്പുഴ പോലീസ് കേസിൽ അന്വേഷണം ആരംഭിച്ചത്. പിന്നാലെ കഴിഞ്ഞ ദിവസം മാന്നാർ വീട്ടിലെത്തി പോലീസ് പരിശോധന തുടങ്ങി. വൻ പോലീസ് സംഘമാണ് തെളിവെടുപ്പിനായി വീട്ടിലെത്തിയത്. സെപ്റ്റിക് ടാങ്ക് പൊളിച്ചു നടത്തിയ പരിശോധനയിൽ മൃതദേഹാവശിഷ്ടങ്ങൾ എന്ന് സംശയിക്കുന്ന വസ്തുക്കൾ പോലീസിന് ലഭിച്ചു. സ്ത്രീകൾ മുടിയിലിടുന്ന ക്ലിപ്പ്, സ്ത്രീകൾ ഉപയോഗിക്കുന്ന അടിവസ്ത്രത്തിന്റെ ഇലാസ്റ്റിക് എന്നിവ ലഭിച്ചിട്ടുണ്ട്. പതിനഞ്ച് വർഷം പിന്നിട്ടതിനാൽ ചെറിയ അവശിഷ്ടം മാത്രമേ ലഭിക്കൂവെന്ന് ഫോറൻസിക് സംഘം സംശയിക്കുന്നുണ്ട്. അതേസമയം ആലപ്പുഴ മാന്നാറിൽ നിന്ന് പതിനഞ്ച് വർഷം മുമ്പ് കാണാതായ ശ്രീകല കൊല്ലപ്പെട്ടെന്ന് ആലപ്പുഴ എസ് പി ചൈത്ര തെരേസ ജോൺ സ്ഥിരീകരിച്ചു. പരിശോധനയിൽ കൊലപാതകമെന്ന് സ്ഥിരീകരിക്കാവുന്ന രീതിയിലുള്ള തെളിവുകൾ കിട്ടിയിട്ടുണ്ടെന്നും എസ് പി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ശ്രീകലയുടെ ഭർത്താവ് അനിലാണ് കൊലപാതകിയെന്നും ഇസ്രയേലിൽ ഉള്ള അനിലിനെ നാട്ടിൽ എത്തിക്കുമെന്നും എസ് പി കൂട്ടിച്ചേർത്തു.